ഹിജാബ് വിഷ വിവാദത്തിൽ വർഗീയത കുത്തിയിളക്കാൻ ശ്രമിച്ച് നാണം കെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. താൻ പറഞ്ഞത് പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയാണെന്നും സമവായമായെങ്കിൽ നല്ലതെന്നും വി ശിവൻകുട്ടി. ശിരോവസ്ത്രം മതവിശ്വാസത്തിന്റെ ഭാഗമാണെന്നുള്ള മന്ത്രിയുടെ പോസ്റ്റിൽ വിമർശനം ശക്തമായതോടെയാണ് മന്ത്രിയുടെ പുതിയ നിലപാട്.
കൊച്ചിയിലെ ഹിജാബ് വിവാദം ഹൈക്കോടതി ഇടപെടലോടെ അസ്തമിച്ചിരുന്നു. സ്കൂളിലെ ഡ്രസ് കോഡ് പാലിക്കണമെന്ന കോടതി വിധിക്കനുസരിച്ച് വിദ്യാർത്ഥിനിയുടെ കുടുംബവും കഴിഞ്ഞ ദിവസം നിലപാട് മാറ്റിയതോടെയാണ് പ്രശ്നങ്ങൾ അവസാനിച്ചത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയതോടെ വിവാദം വീണ്ടും സജീവമായി. ഹിജാബ് ധരിക്കാൻ വിദ്യാർത്ഥിനിയെ അനുവദിക്കണമെന്നും ശിരോവസ്ത്രം മതവിശ്വാസത്തിന്റെ ഭാഗമാണെന്നായിരുന്നു മന്ത്രിയുടെ പോസ്റ്റ്. വിവാദം വർഗീയമായി വളർത്താൻ എസ് ഡി പി ഐ ഉയർത്തിയ അതേ വാദങ്ങൾ തന്നെയാണ് മന്ത്രിയും ആവർത്തിച്ചത്. ഫലത്തിൽ സ്കൂൾ അച്ചടക്കത്തിന്റെ പരിധിക്കുള്ളിൽ അവസാനിച്ച വിഷയം മതവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചയാകുവാനുള്ള സാഹചര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി ഒരുക്കിയത്. മന്ത്രിയുടെ പരാമർശങ്ങൾക്കെതിരെ എ ബി വി പിയും സ്കൂൾ മാനേജ്മെന്റും രംഗത്ത് വന്നു. സമന്വയത്തിൽ അവസാനിച്ച വിവാദം വീണ്ടും ആളിക്കത്തിക്കാൻ ശ്രമിച്ച മന്ത്രിക്കെതിരെ നവമാധ്യമങ്ങളിലും വിമർശനം ശക്തമായിരുന്നു. പിന്നാലെയാണ് ശിവൻകുട്ടി വീണ്ടും നിലപാട് മാറ്റിയത്.
ഒത്തീർപ്പുണ്ടാക്കുമോ ഒത്തീർപ്പുണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല. ഒരു ശാന്തമായി പോകുന്ന kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം അതിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഗവൺമെൻറ് അതിലിടപെടും. അപ്പോൾ അവിടെ ഇത് ഈ വിഷയത്തിൽ പരാതി തന്ന രക്ഷകർത്താവിന് പ്രശ്നമില്ല, അവർ സംസാരിച്ച് പ്രശ്നം തീർന്നെങ്കിൽ പ്രശ്നം അവർ അവസാനിപ്പിച്ചോട്ടെ, അവിടെ വെച്ച് ഒരു പ്രശ്നമില്ല. അതിൽ നിന്ന് ഗവൺമെൻറ് വേറെ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അല്ലാതെ ഒരു കടുത്ത നടപടി നടപടിയിലേക്കും പോകുന്നില്ല. പിന്നെ അവർക്ക് അവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത് ഒത്തീർപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ജനം, തിരുവനന്തപുരം.